എന്താ?
നീ ഇങ്ങനെ കഴുകി വെക്ക്.
ഞാൻ വെച്ചോളാം, ഞാൻ കുടിക്കാ. അത് പറ്റില്ല. എന്നാ.
അത് പൂവ് പോയി.
രണ്ടും കൂടെ വഴക്കടിക്കണമെന്ന് ഇടാൻ വേണ്ടിയിട്ടാണ്.
കുടിക്കാനും ഗ്ലാസ്സിൽ കുടിക്കാനും.
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡയലോഗ് കുറച്ച് കുറച്ച് ആൾക്കാരിൽ എന്താ പറയുക മനസ്സിൽ പതിഞ്ഞു എന്ന് തോന്നുന്നു. കാരണം കമൻറ്റ് ബോക്സിൽ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു എന്നൊക്കെ കമൻറ്റ് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ എണീച്ചിട്ട് ഇതാ അടിച്ചു വാരൽ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ്. രണ്ട് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യാറ് കേട്ടോ. കാരണം എത്ര കുറവ് വെച്ചാലും ബാക്കി തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ ചൂട് നേരത്ത് എന്തിനാണ് വെറുതെ അടുക്കളയിൽ കിടന്നത്, അല്ലെങ്കിൽ ഫുൾ ടൈം അടുക്കളയിൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിനും കൂടെ വേണ്ടിയിട്ട് ഡെയിലി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ട് ദിവസത്തിന് ചേർത്തിട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ നമ്മുടെ മരത്തിലത്തെ മുരിങ്ങക്കായ തന്നെയാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുക്കറിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എന്താ പറയുക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലോട്ട് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മുറിച്ചിടണം കേട്ടോ. പിന്നെ നിങ്ങളുടെ നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ഇവിടെ ഭയങ്കര ചൂട്, ഓരോ ദിവസം കഴിയും തോറും ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് ക്ഷീണിച്ച് വരുന്നുണ്ട്. നമുക്കാണെങ്കിൽ കറക്റ്റായി ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. വെള്ളം കുടിച്ച് വയറ് നിറക്കുന്നതുകൊണ്ടേ ഫുഡ് ഭയങ്കര കുറവാണ് കഴിക്കലും. അതുകൊണ്ടായിരിക്കും മേ ബി നമ്മൾ തളർന്ന് തളർന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കറിക്ക് ആവശ്യമുള്ള പൊടികളും പിന്നെ മാങ്ങ ഇട്ടിട്ടാണ് ഞാൻ ഇന്ന് കറി ഉണ്ടാക്കുന്നത്, പച്ചമാങ്ങ ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കറിവേപ്പിലാക്കിയിട്ട് നമുക്കത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വ്യത്യസ്തപരമായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫില്ലിങ് തന്നെ, ഞാൻ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയാൽ അതിൽ നിന്ന് എങ്ങനെ രണ്ട് വിധം സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ടൈമും ലാഭം, മനസ്സും സന്തോഷം, വീട്ടുകാർക്ക് സന്തോഷം, ഹായ് ഇവള് രണ്ട് സ്നാക്ക് ഉണ്ടാക്കി എന്നുള്ളൊരു സന്തോഷം എല്ലാം കൂടിയാവില്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് അതും രണ്ടും രണ്ട് തലത്തിൽ വേണം കേട്ടോ. അല്ലാണ്ട് സെയിം ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പം ഞാൻ എന്തായാലും കറിയൊക്കെ വെച്ച് പിന്നെ പോയി നിസ്കാരവും കുളിയും ഒക്കെ കഴിഞ്ഞു റെസ്റ്റ് എടുത്ത് വൈകുന്നേരമാണ് ഈ കാണുന്നത്. പൊരി വെയിലാണ് കേട്ടോ. റിഹാൻ്റെ അടുത്ത് പാല് മേടിച്ചിട്ട് വരാൻ പറഞ്ഞതാണ്, കാരണം ഷമാമ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഷെയ്ക്ക് അടിക്കണം കേട്ടോ. അപ്പം നമുക്കിന്ന് ഷമാം ഷെയ്ക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു രീതിയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ കുറേ ദിവസമായി ഇത് മൈൻഡിൽ ഇങ്ങനെ വിചാരിക്കുന്നു, പക്ഷെ ഇന്നാണ് നമുക്ക് സമയമെത്തിയത്. ആദ്യം തന്നെ ഈത്തപ്പഴം ബദാമും വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം കസ്കസ് എടുത്തിട്ടുണ്ട്, വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാലെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഗ്ലാസ് പാല് നിറയെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കസ്റ്റാർഡ് പൗഡർ വേണം. ഞാനിവിടെ രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പാലിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
തിളച്ച് വന്ന പാലിലോട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് നല്ലപോലെ കുറുക്കിയിട്ടെടുക്കണം. ഞാൻ പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് ഷമാമ അടിക്കുമ്പോൾ പഞ്ചസാര ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഷമാമ് ഫ്രിഡ്ജിലിരുന്ന് കുറച്ച് ചുക്കി ചുളിഞ്ഞു പോയിട്ടോ, അതിനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ കൂടെ ബദാമും അതുപോലെ ഡേറ്റ്സും കുറച്ച് പാലും കൂടി ഇട്ട് കൊടു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര കേട്ടോ, അതിന് എത്ര മധുരം വേണോ അതിനനുസരിച്ച്. അപ്പോൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ വോൾട്ടേജ് അങ്ങ് കമ്മിയായി. പിന്നെ എങ്ങനെയൊക്കെ അടിച്ചടിച്ച് ഇതാ ഈ ഒരു ലെവലിലാക്കി എടുത്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ സ്മൂത്തായിട്ട് അടിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. നിങ്ങൾ അടിക്കുമ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മളെ കറണ്ട് ചതിച്ചു പോയി ഗൈസ്. പിന്നെ നമ്മൾ കുതിർത്തിയ നമ്മുടെ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വാനില എസൻസ് കേട്ടോ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. കുറച്ച് സമയമുള്ളൂ, അപ്പോൾ ഞാൻ ഫ്രീസറിലാണ് കേട്ടോ കൊണ്ടുവച്ച്. പിന്നെ ഒരു അടിപൊളി സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങിലാണ് നമ്മൾ ഇന്ന് സമൂസ ഉണ്ടാക്കുന്നത്. അതേപോലെ സമൂസ ഫോൾഡ് ചെയ്യണതും ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം എന്നോട് രണ്ട് മൂന്ന് കമൻറ്റ് രണ്ട് മൂന്ന് വീഡിയോസിൽ ചോദിച്ചതാണ്, ഒന്ന് പതുക്കെ കാണിക്കോ സമൂസ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നത് എന്നുള്ളത്, സ്പീഡിലായതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഫില്ലിങ് നോക്കാം. വലിയുള്ളി, അതുപോലെ ക്യാരറ്റ്, ബേബി കോൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചൈനീസ് ക്യാബേജാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ സാധാരണ ക്യാബേജ് ആണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഇതായതുകൊണ്ട് ഞാൻ ഇതെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇത്രയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഞാൻ ചിക്കൻ പുഴുങ്ങിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ വേണ്ടത്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകപ്പൊടി, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് ഇതാ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ട് റിമൂവ് ചെയ്തിട്ട് എടുക്കാം. ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണ, പലഹാരങ്ങൾ പൊരിച്ച എണ്ണയൊക്കെ ഇതുപോലെ ഇങ്ങനെ മസാലയൊക്കെ പിറ്റേ ദിവസം റെഡിയാക്കുമ്പോൾ അതിലോട്ട് എടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പം വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോപ്പ് ചെയ്ത എല്ലാ വെജിറ്റബിളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് മല്ലിയില കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയില ഇച്ചിരി ആയതുകൊണ്ട് ഞാൻ കൂടെ കറിവേപ്പിലയും കൂടി എടുത്തതാണ് കേട്ടോ. ആക്ച്വലി കറിവേപ്പിലയല്ല വേണ്ടത്, മല്ലിയില വേണ്ടത്. പിന്നെ കുരുമുളക് പൊടി, അതുപോലെ മുളക് പൊടി, പിന്നെ ഇത് ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെയാണ് കേട്ടോ. ചില്ലി ഫ്ലെക്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ അങ്ങ് മാറി വരട്ടെ. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പും ചേർത്തി കൊടുക്കണം. ഞാൻ ഇത്രയും സമയമായിട്ട് ഉപ്പ് ചേർത്തി കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഫില്ലിങ്ങിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. വെള്ളമയമൊന്നും പാടില്ല കേട്ടോ ഈ ഒരു മിക്സിൽ നമുക്ക്, കാരണം ഇനിയും കുറച്ചുകൂടി പ്രോസസ്സ് ഉണ്ട് ഇതിന്. അപ്പോൾ ഉപ്പും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. വേറൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ബട്ടർ ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പാലും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ വൈറ്റ് സോസ് ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ പാല് ചേർത്തിട്ട് കട്ടയില്ലാണ്ട് ഇളക്കിയിട്ട് എടുക്കണം. എനിക്ക് ചെറുതായിട്ടൊന്ന് പണി പാളി കേട്ടോ, പക്ഷെ സാരമില്ല. അതിലോട്ട് ഞാൻ ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒറിഗാനോ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാല് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലെവലിലാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. ഒരുപാട് ലൂസാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല അങ്ങ് ലൂസായി പോകും. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല അങ്ങ് തട്ടിക്കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ അങ്ങ് തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. എല്ലാവിടെയും ആ ഒരു വൈറ്റ് സോസ് എത്തട്ടെ. ഈ ഒരു സോസ് തന്നെ ഈ ഒരു ഫില്ലിങ് തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറുതെ കഴിക്കാനേ അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. പിന്നെ ബട്ടർ എന്താ പറയുക അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു പാനിൽ. അപ്പോൾ നമ്മൾ ഈ ഫില്ലിങ് വെച്ചിട്ട് രണ്ട് ടൈപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒന്നൊരു സാൻഡ്വിച്ച് റെസിപ്പിയും പിന്നെ ഒന്ന് നമ്മുടെ സമൂസയും കേട്ടോ. സാൻഡ്വിച്ച് ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓയിൽ ഇങ്ങനെ കുടിക്കൊന്നുമില്ല. ഈ ബട്ടർ പിന്നെ നമ്മൾ വീട്ടിലുണ്ടായത് ഉണ്ടാക്കിയതുകൊണ്ട് ഹെൽത്തിയാണ് കേട്ടോ. അതുകൊണ്ട് ആരും ബട്ടർ ഒരുപാടുണ്ടല്ലോ എന്നൊന്നും പറയണ്ട, കാരണം അത് ഹെൽത്തി ആയിട്ടുള്ള ബട്ടറാണ്. അപ്പോൾ ഞാൻ ബെഡ് ബ്രെഡ് രണ്ട് സൈഡും ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ തൊണ്ട ഡ്രൈ ആയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്യാപ്പ് വരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ ബ്രെഡ് മുറിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ആറ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം കട്ട് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോഴൊക്കെ തോന്നും ഞാൻ രണ്ട് മൂന്ന് സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്നത്, പക്ഷെ നോമ്പ് തുറന്നാൽ നമ്മുടെ അവസ്ഥ നമുക്ക് തന്നെ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഫില്ലിങ് ഇതിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ലെറ്റ്യൂസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഒനിയനോ തക്കാളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഇനി ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ദാ ഇതൊന്ന് സെറ്റാക്കി ഞാൻ ആ സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് സമൂസ ഫോൾഡ് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. ഇങ്ങനെ ഒരു സമൂസയുടെ ഇതെടുക്കുക, ഈ ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ടങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു കോണ് പോലെ ആക്കിയിട്ടെടുക്കുക. കണ്ടില്ലേ, നമ്മൾ കടലയൊക്കെ എന്താ പറയുക എടുക്കാൻ വേണ്ടി കോണാക്കില്ലേ, അതേപോലെ. ഇനി നമുക്കിതിലോട്ട് ഫില്ലിങ് നിറച്ച് കൊടുക്കുക. ഏറ്റവും താഴത്തോട്ട് എത്തണം കേട്ടോ ഫില്ലിങ്, അപ്പോഴാണ് അത് കറക്റ്റായി നമുക്ക് ഫോൾഡ് ചെയ്യാൻ കിട്ടുള്ളൂ. എത്തിയില്ലെങ്കിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് താഴത്തോട്ടാക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ. എന്നിട്ട് നമ്മൾ മാക്സിമം ടൈറ്റാക്കിയിട്ട് തന്നെ ഇങ്ങനെ മടക്കിയിട്ടെടുക്കുക. ഈ ഒരു ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ മൈദയുടെ പേസ്റ്റ് ഇതാ ഇതുപോലെ തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ.
ചില ആൾക്കാർ വെള്ളത്തിലും ഇത് എന്താ പറയുക ഇങ്ങനെ ഒട്ടിക്കാറുണ്ട്. ഇനി ഈ ബാക്കിയുള്ള ഭാഗം ഇതിൻ്റെ ഉള്ളിലോട്ടും ആക്കുക, പുറമേ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചും വെക്കാം കേട്ടോ. എങ്ങനെ ആക്കിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ സമൂസ. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇതുപോലെ ഒരു ഷീറ്റ് എടുക്കുക. ഇനിയിപ്പോൾ ഇനിയും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കുമെന്ന്. പക്ഷേ രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ വീണ്ടും ഫില്ലിങ് എടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഫില്ലിംഗ് ആണെങ്കിൽ ഇടുമ്പോൾ തന്നെ താഴത്തൊക്കെ താഴത്തോട്ട് അങ്ങോട്ട് പോകും. നമ്മളിത് കുറച്ച് ക്രീമി ആയിട്ടുള്ള ഫില്ലിംഗ് അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് താഴത്തോട്ടാക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലെ മൈദ എടുക്കുക, ഒട്ടിക്കുക, സംഭവം റെഡി. അങ്ങനെ ഒരു പത്തെണ്ണമാണ് കേട്ടോ ഞാൻ ഇവിടെ ഇന്ന് സമൂസ ഉണ്ടാക്കിയത്. അതുപോലെ സമൂസ ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടത് കേട്ടോ. കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും സമൂസയല്ലേ, പക്ഷേ നല്ല ചൂടും വേണം എണ്ണ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ. പിന്നെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്നും കരിയാണ്ടിരിക്കില്ല അല്ലേ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ആയപ്പോൾ ഞാനതെടുത്തു. നെക്സ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്ത് മാത്രം കട്ട് ചെയ്തു. ഇനി നെക്സ്റ്റ് വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. പിന്നെന്താണ്, നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. പിന്നെ ടേബിളിലൊക്കെ എല്ലാം കൊണ്ടുപോയി നിരത്തണം കേട്ടോ. അതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ തണ്ണിമത്തൻ തണ്ണിമത്തൻ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഫ്രൂട്ട് അതാണ് കേട്ടോ. അപ്പം അപ്പോൾ ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കി പ്ലേറ്റെല്ലാം കൊണ്ടുവച്ചു. ഇന്ന് പിള്ളേർ എന്താ പറയുക പള്ളിയിൽ നിന്നാണ് നോമ്പ് തുറക്കുന്നത്. പിള്ളേരും ഹസ്ബൻഡൊക്കെ എവിടെയാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോസിലാണ് തോന്നുന്നു അതൊക്കെ വരുന്നത്. അപ്പോൾ അവർ പള്ളിയിൽ നിന്ന് കൊടു തുറക്കും. ഇതാണ് നമ്മുടെ ബക്ലവ കേട്ടോ. ഇക്ക ഇന്നലെ ലുലുന്ന് മേടിച്ചിട്ട് വന്നതാണ്. ഈ ഒരു ബക്ലവ ഉണ്ടല്ലോ, പാകത്തിന് മധുരമുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ട്, ഒരുപാട് മപ്പില്ല കേട്ടോ നമുക്ക്. അങ്ങനെ ഞാൻ ബക്ലവ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സർബത്തിന് എല്ലാം എടുക്കുകയാണ്. സർബത്തല്ല, ഷെയ്ക്കാണ് കേട്ടോ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സർബത്ത്, ഷെയ്ക്കൊന്നും ഞാൻ കുടിക്കാറില്ല, സർബത്തും ഞാൻ കുടിക്കാറില്ല. പിന്നെ സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു സമൂസ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുന്നു എന്ന് മാത്രം, കഴിക്കലൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി ഞാൻ ഇന്നാണ് ആസ്വദിച്ച് കഴിച്ചത് കേട്ടോ. ഇന്നലെ എനിക്ക് അങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ, അതായത് കുക്ക് ചെയ്യണ അന്ന് നമുക്ക് ഒന്നും എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റില്ല അല്ലേ, എനിക്കങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പലഹാരങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഫ്രൂട്ട്സ് എടുത്തിട്ട് വരണം, ഇനി ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് നിങ്ങളുടെ ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യലൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഞാൻ ഫ്രൂട്ട്സ് കൊണ്ടുവച്ചതും എൻ്റെ പ്ലേറ്റിലോട്ടാണ് കുറേ തണ്ണിമത്തൻ എടുത്ത് വെച്ചത്. എനിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം തണ്ണിമത്തൻ കഴിക്കുമ്പോഴാണ്, പിന്നെ നിറയെ വെള്ളം കുടിക്കുമ്പോഴും. അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ ഇതൊക്കെ ആയിരുന്നു. പിന്നെ ഇന്നലെ വാങ്ങിച്ചതിൻ്റെ ആ ഒരു ബീഫിൻ്റെ സംഭവം ഞാൻ കാണിച്ചു തന്നില്ലേ, അത് ഇരിക്കുന്നുണ്ട് കേട്ടോ ബാക്കി. പക്ഷെ ഞാനത് ഇന്ന് എടുത്തില്ല, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം തന്നെ ധാരാളം മതിയാവും. അപ്പോൾ ഇനിയിപ്പോൾ നാളെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് നോമ്പെല്ലാം തുറക്കാൻ ഇരുന്നു. ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ഹസ്ബൻഡും ഉമ്മയും എല്ലാവരും കൂടെ ഇരുന്നു. കുട്ടികൾ പള്ളിക്കും പോയിട്ടോ. കുട്ടികൾ ഇനിയിപ്പോൾ അവിടുന്ന് വല്ല സ്പെഷ്യലൊക്കെ ആണെങ്കിൽ അവിടുന്ന് കഴിച്ചിട്ട് വരും, ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നാൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നനച്ചുകുളി മുതൽ നോമ്പ് എട്ട് വരെ നമുക്ക് എല്ലാ വ്ളോഗും, സോറി നോമ്പ് ഒൻപത് വരെയുള്ള എല്ലാ വ്ളോഗും അതാത് ദിവസങ്ങളിൽ തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. ഇനിയും നമുക്ക് അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നാൽ നമുക്ക് പിന്നെ പറ്റില്ല കേട്ടോ പോസ്റ്റ് ചെയ്യാൻ. പിന്നെ എന്താ, ജെനി ഉണ്ടാക്കിയ ബിരിയാണി ഞങ്ങൾ ഉണ്ടാക്കി നോക്കി അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ ജലദോഷം തുമ്മലൊക്കെ വരുന്ന പോലെയുണ്ട്. ഒന്നാമത് എന്താണെന്നറിയോ, വോയിസ് ഓവർ എടുക്കുമ്പോൾ നമുക്ക് ഫാനൊന്നും ഇടാൻ പറ്റില്ല. അപ്പം ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയിരുന്നിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിയർപ്പ് ഭയങ്കരമായിട്ടായിരിക്കും. ഇനി ഇത് കഴിഞ്ഞ് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതും തീർത്തിട്ട് പോയി കുളിച്ചിട്ട് വരും. അപ്പോൾ സെറ്റായില്ലേ, എല്ലാം കണക്കായി. അങ്ങനെ ഞാൻ ചൂടാക്കി വെച്ച ഗ്രീൻ ടീ ആണ് കേട്ടോ ഉണ്ടാക്കി വെച്ചത്. അതിനി കുറേശ്ശായിട്ട് കുടിക്കണം. പിന്നെ ചായ ഉണ്ടാക്കി. ഉപ്പിയും അയാൻകുട്ടി ഇതാ ഫുഡ് കഴിക്കുകയാണ്, സ്നാക്ക് കേട്ടോ. ഉപ്പാനെ കണ്ടിട്ട് കുറേ ദിവസമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഉപ്പാക്ക് സമോസയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരെണ്ണേ കഴിക്കുള്ളൂ കേട്ടോ. എന്താ പറയുക, അതും നമ്മൾ ഒരുപാട് നിർബന്ധിക്കണം എന്നാലേ കഴിക്കുള്ളൂ. പിന്നെ ഇതാ ചായ ഉണ്ടാക്കി. ചായ കുടിക്കില്ല, ഉപ്പ കുടിക്കില്ല. ഞാൻ ഒരു രണ്ട് സിപ്പ്, അതിൻ്റെ അപ്പുറം കുടിക്കില്ല. ഒരു ഉഷാറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് സിപ്പ് കുടിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ കേട്ടോ. പിന്നെ അത്താഴത്തിന് ഞാൻ ചായ കുടിക്കാറില്ല. അയൻകുട്ടി ജ്യൂസ് കുടിച്ചിട്ട് അവനക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, ഷമാം ജ്യൂസ്, ഷമാം ഷേക്ക്. റിഹാനോ ഞാനും ഇതാ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയുള്ള ഇഷ്ടമായിരിക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.